അധികാരമേറ്റ ശേഷമുള്ള ആദ്യ വിദേശ സന്ദർശനം വീണ്ടും സൗദിയിലേക്ക് നടത്താനൊരുങ്ങി U S President Donald Trump. ഖത്തറും യു എ ഇയും ട്രംപ് സന്ദർശിക്കും. ഗസ, റഷ്യ, യുക്രൈൻ വിഷയങ്ങളിലെ ചർച്ചകളും വ്യാപാര വാണിജ്യ കരാറുകളുമാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം.
ഒരു ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം യു എസിലേക്ക് ലക്ഷ്യം വെച്ചാണ് ട്രംപ് സൗദിയിലേക്ക് എത്തുന്നത്. ധനകാര്യ, പ്രതിരോധ, ആയുധ കരാറുകൾ ഇതിലുണ്ടാകും. മാർച്ചിലും ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അടുത്ത മാസം തുടക്കത്തിൽ സന്ദർശനമുണ്ടാകുമെങ്കിലും തീയതിയിൽ തീരുമാനമെടുത്തിട്ടില്ല. സൗദിയുമായുള്ളതിന് സമാനമായ കരാറുകൾ യു എ ഇ, ഖത്തർ എന്നീ രാജ്യങ്ങളുമായും ഒപ്പുവെക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇതുവഴി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിലെ ആക്രമണം, റഷ്യ യുക്രൈൻ യുദ്ധം എന്നിവയും ചർച്ചയാകും. ഈ വിഷയങ്ങളിൽ സൗദി നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾ യു എസ് വിദേശ നയത്തിൽ സ്വാധീനമുണ്ടാക്കിയിരുന്നു. ആദ്യമായി പ്രസിഡന്റായ ശേഷം ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനം രണ്ടായിരത്തി പതിനേഴിൽ സൗദിയിലേക്കായിരുന്നു. രണ്ടാം തവണയും സൗദിയിലേക്കാണ് ആദ്യ വിദേശ സന്ദർശനമെന്ന കൗതുകവും ഇത്തവണയുണ്ട്. അബ്രഹാം അക്കോർഡ്സിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേലുമായി കൂടുതൽ രാജ്യങ്ങളെ നയതന്ത്ര ബന്ധത്തിലേക്ക് എത്തിക്കാൻ ട്രംപിന് പദ്ധതിയുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് സൗദിയുമായുള്ള ബന്ധം. എന്നാൽ ഗസ യുദ്ധത്തോടെ സൗദിക്ക് ഇസ്രായേൽ ബന്ധത്തിലേക്ക് നീങ്ങാൻ തടസ്സമുള്ളതായി വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ബന്ധം സ്ഥാപിക്കാൻ ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള വഴി തുറക്കണമെന്നതാണ് സൗദിയുടെ നിലവിലുള്ള നിലപാട്. ഇതിന് ഇസ്രായേൽ സന്നദ്ധമാകാത്തതിനാൽ ഈ ചർച്ചകൾ വഴിമുട്ടുമെന്നാണ് സൂചന. Aftab Rahman, media one, Riyadh.